കൊന്നുകളയുക എന്നതല്ല അതിൻ്റെ പരിഹാരം. അവരും അവരുടേതായ ചില കർത്തവ്യങ്ങൾ ഈ ലോകത്ത് ചെയ്യുന്നുണ്ട്. സമാധാനപരമായി നായ്ക്കളും മനുഷ്യരും ഒരുമിച്ച് കഴിയുക. ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ ഏറ്റവും അടുത്ത മൃഗം സ്നേഹിതനാണ് നായ.
തെരുവ് നായകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ നാട്ടിലെ ചില സംഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തെരുവ് നായകൾ കാരണം ഇപ്പോൾ നാട്ടിലിറങ്ങി നടക്കാനാകുന്നില്ല എന്നതാണ് എല്ലാവരുടെയും പരാതി. എന്നാൽ ഏത് സാഹചര്യത്തിലും ധൈര്യമായി നാട്ടിലിറങ്ങി നടക്കണമെങ്കിൽ ഇതുപോലെ ഒരു വിദ്യ പഠിച്ചാൽ മതി എന്നിവൻ.
ഇതെന്താണോ കഥകളിയാ?
നമ്മൾ തെരുവ് നായകളെയല്ല പേടിക്കേണ്ടത്, അവർ നമ്മളെയാണ് പേടിക്കേണ്ടത് എന്നതാണ് ഇവൻ പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി ജിമ്മിച്ചന്റെ അശ്വാഭ്യാസ പ്രകടനം.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
ഏത് നായകളെയും വേഗത്തിൽ ഓടിക്കണമെങ്കിൽ ഇതുപോലെ ഒരു ഗായികയെ കണ്ടെത്തിയാൽ മതി. ഇനിയും പേടിക്കാത്ത നായകളുണ്ടെങ്കിൽ അവരെ തുരത്തി ഓടിക്കാൻ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് വളരെ അപകടകാരിയായ ഒരു റോഡ് വില്ലർ നായയെ ഇറക്കിയിട്ടുണ്ട്. ഇവൻ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ അപകടകാരിയാണെന്നാണ് വാർത്തകളിലെല്ലാം പറയുന്നത്.
കൊലയാളി നായ റോട്ട് വീലറിനെ വളർത്തുന്നതിനും വിൽക്കുന്നതിനും രാജ്യത്ത് നിയന്ത്രണങ്ങളില്ല. വളർത്തുനായകളിൽ കരുത്തരായ ഇക്കൂട്ടരെ പക്ഷേ പരിശീലനം നേടാതെ വളർത്തുന്നത് തീർത്തും അപകടകരമാണ്.
നമ്മുടെ റോഡ് വില്ലർ നായയുടെ പരിശീലനം പൂർത്തിയായിട്ടുണ്ടെന്നാണ് അമ്മച്ചി പറയുന്നത്. അവന്റെ പെർഫോമൻസ് ഒന്ന് കാണുക.
അപ്പ തിന്നാൻ കയ്യോട്ടെ, പാപ്പ തിന്നാൻ കയ്യോട്ടെ, ഡോറ മോള് കയ്യോട്ടെ, അമ്മടെ മോള് കയ്യോട്ടെ, മീമി തിന്നാൻ കയ്യോട്ടെ, ടിക്കറ്റ് തിന്നാൻ കയ്യോട്ടെ, പാപ്പ തിന്നാൻ കയ്യോട്ടെ, അമ്മടെ മോള് കയ്യോട്ടെ, എച്ചി തിന്നാൻ കയ്യോട്ടെ, അപ്പ തിന്നാൻ കയ്യോട്ടെ, മീമി തിന്നാൻ കയ്യോട്ടെ, ടിക്കറ്റ് തിന്നാൻ കയ്യോട്ടെ, റസ്ക് തിന്നാൻ കയ്യോട്ടെ, അമ്മടെ മോള്.
തിരനിറച്ച തോക്കിനേക്കാൾ അപകടകാരിയെന്നാണ് വിദേശികൾ ഇവനെ വിശേഷിപ്പിക്കാറുള്ളത്. ഒരു കാറ് പോലും ഒറ്റയ്ക്ക് കെട്ടിവലിക്കാൻ ഇവർ ധാരാളം.
നീ.
എല്ലാ തെരുവ് നായകളും ഒരുപോലെ അപകടകാരികളാണെന്ന് കരുതരുത്. വളരെ സ്നേഹമുള്ളവരും അനുസരണയുള്ളവരുമൊക്കെ ഇവരുടെ കൂട്ടത്തിലുണ്ട്.
ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ മോളിതിനും?
അങ്ങോട്ട് നോക്കാം.
ഈയൊരു വിഷയം കാരണം വീട്ടുകാർ പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല എന്നതാണ് നമ്മുടെ പാവം കാമുകന്റെ പരാതി.
കടലോളം സ്നേഹം ഉള്ളിനുള്ളിലുണ്ട് പറയാനാ.
ഇതേ പ്രശ്നം കാരണം പുറത്തിറങ്ങാനാകാതെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലേക്ക് എത്തി നോക്കി സമയം ചിലവഴിക്കുന്ന പാവം പട്ടി സർ.
ഞാൻ പറഞ്ഞു, നീയാണ് ഇതിനകത്ത് ഇപ്പൊ തെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
ഇവിടെ ഒരാൾ അലക്കിക്കൊണ്ടിരിക്കുമ്പോ എന്റെ ഇടയിൽ കയറി ചെയ്യണതാണോ ശരി?
ഈ 2-3 തുണി ഞാൻ ഈ ഒരു ബക്കറ്റ് തുണി കൂടി എന്നോട് വന്നല്ലേ ഞാൻ നോക്കാം. ഇത് പുതപ്പ് സാമാനങ്ങളും കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്. നീ പിന്നെ ഇങ്ങനെ
ഇത് ഞാനാണ് അഴുക്കാക്കിയത്, ഞാനാണ് അഴുക്കാക്കിയത്.
നീ അഴുക്കാക്കിന്നല്ല ഞാൻ പറഞ്ഞു. നീ ഈ 2 നൈറ്റ് നോക്കിയോണ്ട് നീ എത്ര നേരമായിരിക്കുന്നു?
കൊറേ നേരെ കിടന്നു.
എന്നാ കൊറേ നേരം നിന്റെ ഒരു
ഇവൻ കൊറേ നേരം നോക്കിക്കൊണ്ട് പറഞ്ഞാ മനസ്സിലാവൂലേ?
നീ മാത്രം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലേ?
അങ്ങനെ ഇവിടെ വേണ്ട.
ഇനി മനുഷ്യരാകട്ടെ നായകളെ പേടിച്ച് വണ്ടിയുമായി ഇറങ്ങാമെന്ന് കരുതിയാൽ റോഡാണെങ്കിൽ ഈ അവസ്ഥയിലും.
ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് 8ന്റെ ആകൃതി എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി വരുന്നുണ്ട്. ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് അനുഭൂതിയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. കൃഷിക്ക് അനുയോജ്യ.
കേരളത്തിലെ അവസ്ഥകൾ ഇതൊക്കെയാണെങ്കിലും ഒരു ഭാഗത്തിപ്പോഴും ഓണാഘോഷ പരിപാടികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരം കാണാനെത്തിയ അമ്മച്ചിയെ നിർബന്ധിച്ച് മത്സരിപ്പിച്ചപ്പോൾ കളി എങ്ങനെയാണെന്നെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. വടംവലിയിൽ ഇവനെപ്പോലെ ആത്മാർത്ഥതയുള്ളവരുണ്ടെങ്കിൽ ആ ടീം ഒരിക്കലും തോൽക്കാറില്ല. ഇത്തരം ഉടായിപ്പ് ചങ്കുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുടെ പേര് കൂടി താഴെ ഒന്ന് പറയുക.
ഇവിടെ മുഴുവൻ ഇരുട്ടാണല്ലോ. കുഴപ്പമില്ല, ലൈറ്റ് ഇട്ടിട്ട് ഇരുട്ടടി അടിക്കാം.
മത്സരങ്ങളിലെല്ലാം ഇനി മുതൽ ഒരു വെറൈറ്റി കൊണ്ടുവരണം. അടുത്ത വർഷം മുതൽ കുട എങ്ങനെ അമ്പലം മറിക്കാം എന്നതായിരിക്കണം ഒരു മത്സരം. അതാണെങ്കിൽ ഇദ്ദേഹം വ്യക്തമായി പഠിപ്പിക്കുന്നുമുണ്ട്.
കോട ഇന്ന് ഒരാൾ ഇവിടെ കൊട മറന്നിട്ട് പോയിക്കണേ. കൊട അമ്പലം മറിക്കാം. നമ്മള് സ്കൂളിൽ പോണ കാലത്ത് കൊട അമ്പലം മറിക്കാൻ നോക്കും. അപ്പോ കൊട അമ്പലം മറിക്കുന്നത് എങ്ങനെയാന്ന് നോക്കാം. കൊട അമ്പലം മറിയോ നോക്കാം.
ആ, എങ്ങനെ ഇരിക്കണം?
എന്തോ സംഭവിച്ച്.
ഇനി ചില കോളേജ് വിശേഷങ്ങൾ കാണാം. കാന്താരികൾക്ക് മുമ്പിൽ ഒരു ഷോ ഇറക്കാനായി കലിപ്പൻ ബൈക്കുമായി എത്തിയിട്ടുണ്ട്. കണ്ടു നോക്കാം.
ആ പെണ്ണുങ്ങളുടെ മുന്നിൽ നാണം കെട്ട്.
ഓണത്തല്ലെല്ലാം പണ്ട് ആൺകുട്ടികൾ തമ്മിലായിരുന്നു. ഇന്ന് അതും പെൺകുട്ടികൾ ഏറ്റെടുത്തു എന്നതാണ് തോന്നുന്നത്.
போனா போகட்டும் பிச்சை உசிறுதானே.
അപ്പൂപ്പന്റെ ഒരു കിടിലൻ ഡാൻസോടുകൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
പൂക്കൾ ചൂടിയാടും നിലാവിൽ ദേവദൂത.
ഇന്നത്തെ വീഡിയോയിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ ചിരിപ്പിച്ചതെന്ന് താഴെ പറയുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.